മിനിമം ഒരു ഏഴാം ക്ലാസ് വിജയിച്ചിട്ടുള്ളവരിൽ നിന്ന് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ, അതായത് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ജനറൽ വർക്കർ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ക്യാൻറ്റീനിലേക്കാണ്. മൂന്ന് വർഷത്തേക്ക് കോൺട്രാക്ട് ബേസിലാണ് ഇതിനിപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത മിനിമം ഏഴാം ക്ലാസ് മാത്രമാണ്. ഏഴാം ക്ലാസ് മതി, ബാക്കിയൊക്കെ ഡിസേബിൾ ആയിട്ടാണ് പറയുന്നത്. ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്ന യോഗ്യതയാണത്. അപ്പോൾ ഏഴാം ക്ലാസ് വിജയിച്ചിട്ടുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. പിന്നെ one year certificate course in food food പ്രൊഡക്ഷനിലൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. അതില്ലെങ്കിലും അപേക്ഷിക്കാം. പിന്നെ മലയാളത്തിലൊരു നോളജൊക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഇനി നിങ്ങൾക്ക് മലയാളം അറിയില്ല, തമിഴൊക്കെയാണ് കൂടുതൽ അറിയുക, അല്ലെങ്കിൽ കന്ന കന്നഡയാണ് കൂടുതൽ അറിയുക എന്നാണെങ്കിലും പ്രശ്നമല്ല, നിങ്ങൾക്കിതിനെ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിനെ മിനിമം അപേക്ഷിക്കാനായിട്ട് ഏഴാം ക്ലാസ് പാസ് മാത്രം മതി എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ ഇതിൻ്റെ ജോബ് റിക്വയർമെൻറ്റ് നോക്കുകയാണെങ്കിൽ preparation and supply of food items ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജോബ് നേച്ചറായിട്ട് വരുന്നത്. പിന്നെ രാത്രിയിൽ ഉള്ള ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, only male candidate need to apply, പുരുഷന്മാർക്കേ apply ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പിന്നെ അതുപോലെ എട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഇരുപത്തിരണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ജനറലിന് ഏഴൊഴിവ്, ഒ ബി സിക്ക് ഏഴൊഴിവ്, ഇ ഡബ്ല്യു എസിന് ഒരു ഒഴിവ്, അങ്ങനെ ടോട്ടൽ പതിനഞ്ച് ഒഴിവാണ് ഇതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിരണ്ടാം തീയതി മെയ് മാസം വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. മൂന്ന് വർഷത്തേക്കുള്ള കോൺട്രാക്ട് ബേസിലാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. ആദ്യ വർഷം നിങ്ങൾക്ക് ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളം ലഭിക്കും. പിന്നെ എക്സ്ട്രാ വർക്കിന് അയ്യായിരത്തിൽ കൂടുതൽ എമൗണ്ട് നിങ്ങൾക്ക് സാലറീൻ്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ ഒക്കെ ലഭിക്കുന്ന സാലറീൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഏജ് എന്ന് പറയുന്നത് മുപ്പത് വയസ്സിൽ കവിയാൻ പാടില്ല, മുപ്പത് വയസ്സിൽ കൂടാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഒരു selection method written, practical test എന്നിങ്ങനെയാണ് പോകുന്നത്. ആദ്യം തന്നെ റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. ഇരുപത് മാർക്കിന് അറുപത് മിനിറ്റിൻ്റെ ഡ്യൂറേഷനുള്ള ഏകദേശം ഒരു മണി മണിക്കൂറിൻ്റെ പരീക്ഷയാണ് നടക്കുന്നത്. പിന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റ് എൺപത് മാർക്കിൻ്റെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ട്. അങ്ങനെ ടോട്ടൽ നൂറ് മാർക്കിൻ്റെ ടോട്ടൽ എക്സാമിനേഷൻ, റിട്ടേണും അതുപോലെ പ്രാക്ടിക്കലും കൂട്ടിയിട്ട് നൂറ് മാർക്കിൻ്റെ എക്സാമിനേഷനാണ് നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇത്രയധികം കാര്യങ്ങളാണ് ഇതിന് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിന് അപേക്ഷ സമർപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ അപേക്ഷിക്കാം. പിന്നെ ഈ നോട്ടിഫിക്കേഷനും താഴെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിനൊരു അപേക്ഷാ ഫീസ് പറയുന്നുണ്ട്. എല്ലാവരും തന്നെ അപേക്ഷാ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട്. എസ് സി എസ് ടി അപേക്ഷാ ഫീസ് അടക്കേണ്ട. സോ എസ് സി എസ് ടിക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ അവർക്ക് വേക്കൻസി റിസർവ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ജനറലായിട്ട് കൺസിഡർ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. സോ ബാക്കിയുള്ള എല്ലാവരും തന്നെ അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപ അടക്കേണ്ടതായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റാണിത്, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. നല്ലൊരു അവസരം തന്നെയാണ് താൽക്കാലിക നിയമനമാണെങ്കിലും കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്.